രാജ്യം ഇലക്ഷൻ്റെ റിസൾട്ടിൻ്റെ തൊട്ടു തലേന്നാണ് നിൽക്കുന്നത്. എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയിൽ എല്ലാ കണ്ണുകളും മോദി അധികാരത്തിൽ വരുമോ അതോ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്നോ എന്ന രീതിയിൽ കൺമിഴിച്ചിങ്ങനെ നോക്കുകയാണ്. പല റിപ്പോർട്ടുകളും മോദി അല്ലെ B J P N D A സഖ്യം വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് പറയുന്നത്. എന്നാൽ ചില റിപ്പോർട്ടുകൾ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതേസമയം രാജ്യത്ത് മറ്റൊരു അവസ്ഥാവിശേഷം നിലനിൽക്കുന്നുണ്ട്. രാജ്യത്ത് ഏറ്റവും വലിയ ഭീഷണിയായുള്ളത് ഒന്ന് ഭയവും രണ്ട് പട്ടിണിയുമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പത്ത് കോടി ജനങ്ങളോളം രാത്രി അത്താഴം കഴിക്കാൻ അല്ലെ ഒരു നേരത്തെ റൊട്ടി പോലും കഴിക്കാനില്ലാതെ പട്ടിണിയിലാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ ഭയം വല്ലാതെ രാജ്യത്തെ ജനങ്ങളെ മാത്രമല്ല വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ പോലും പിടികൂടിയിരിക്കുന്നു. നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ആളുകൾ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപക്ഷെ അദ്ദേഹം പോലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ച് കാണില്ല താൻ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന്. അത്തരത്തിൽ ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് രാജ്യത്തുള്ളത്. അശോക് ചവാൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ നേതാവ് നേതാവാണ് കോൺഗ്രസിന്റെ നേതാവ് ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോണിയാഗാന്ധിയെ ഫോണിൽ വിളിച്ചൊരു കാര്യമൊക്കെ നമ്മൾ വാർത്തയിൽ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് ഞാൻ നാളെ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ പോവുകയാണെന്നാണ്. അപ്പോൾ സോണിയാഗാന്ധി എന്താണ് മെമ്പർഷിപ്പ് എടുക്കാൻ, എന്താണ് കാരണം, എന്താ കാര്യങ്ങളൊക്കെ തിരക്കിയപ്പോൾ പറഞ്ഞത് എനിക്ക് എൺപത് വയസ്സായി, എൻ്റെ അവസാന കാലഘട്ടത്തിൽ എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ബി ജെ പിയിലേക്ക് മെമ്പർഷിപ്പ് എടുക്കുകയാണെന്ന് സോണിയാഗാന്ധി തന്നെ, കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് തന്നെ വെളിപ്പെടുത്തിയ കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഭയം കോൺഗ്രസിൻ്റെ നേതാക്കളെ പോലും, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാ നേതാക്കളെ പോലെയും വല്ലാതെ പിടിപെട്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. ഇതിനധികം നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ കോൺഗ്രസ് ഒരേ ഒരു സീറ്റിലാണ് നമ്മുടെ വടകരയിലെ സ്ഥാനാർത്ഥിയെ ഷാഫി പറമ്പിലിനെ മത്സരിപ്പിക്കാൻ വേണ്ടി നിർത്തിയത്. ആ സീറ്റാകട്ടെ ഷാഫി പറമ്പിലിനെ സുഡാപ്പിയായും അല്ലെ ഷാഫി പറമ്പിലിനെ ഒരു മുസ്ലിം മൗലികവാദിയായിട്ടൊക്കെ ചിത്രീകരിക്കുന്നതും നമ്മൾ കാണാൻ സാധിച്ചു. ഷാഫി പറമ്പിലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു പരീക്ഷണമായിരുന്നു അദ്ദേഹത്തിന് വടകരയിൽ ജയിക്കുക എന്നത്. അദ്ദേഹം സുഡാപ്പിയാണോ എന്നൊക്കെ നമ്മൾ വളരെ കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ എസ് ടി പി അങ്ങേയറ്റം നഖശികാന്തം വിമർശിച്ചുകൊണ്ട് ഇലക്ഷൻ്റെ തലയിൽ പോലും വോട്ട് വേണ്ട എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു ഷാഫി പറമ്പിൽ. അതേപോലെ നമ്മൾ കർണാടകയിൽ നോക്കുകയാണെങ്കിൽ കർണാടകയിലും ഒരു സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് മത്സരിക്കാൻ അവസരം നൽകിയത്. അതായത് കോൺഗ്രസിൻ്റെ ഇലക്ഷൻ വ്യവസ്ഥയിൽ പോലും മത്സര രംഗത്ത് പോലും ഭയം അവരെ വല്ലാതെ പിടികൂടിയിരിക്കുന്നു. എന്തിനാണ് അവർ ഭയക്കുന്നത്? അതായത് മുസ്ലിം സ്ഥാനാർത്ഥികളെ മുസ്ലിം പ്രീണനമെന്ന് സംഘപരിവാരം പറഞ്ഞ് പ്രചരിപ്പിക്കുമോ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അത് മുതലെടുക്കുമോ എന്ന് ഭയന്നുകൊണ്ടുള്ള ആ ഒരു ഭയത്തിൽ നിന്നാണ് കോൺഗ്രസും ഈ ഇലക്ഷനെ നേരിട്ടതെന്നും നമുക്ക് കാണാൻ സാധിക്കും. അതായത് ജനാധിപത്യ വ്യവസ്ഥയിലെ സാമൂഹിക നീതി എന്ന് പറയുന്ന, അതായത് ഓരോ വിഭാഗത്തിനും അവർക്ക് അർഹിക്കുന്ന രീതിയിൽ ഇത്തരം ഇലക്ഷൻ സംവിധാനത്തിലും എല്ലാ സംവിധാനത്തിലും അർഹിക്കുന്ന പരിഗണനയും അല്ലെങ്കിൽ അവർക്ക് അർഹിക്കുന്ന സ്ഥാനമാനങ്ങളും ലഭിക്കുക എന്നതാണ് സാമൂഹിക നീതി ജനാധിപത്യ വ്യവസ്ഥയിൽ. ആ സാമൂഹിക നീതി പോലും സംഘപരിവാരത്തെ പ്രി പ്രലോഭിപ്പിക്കും, അല്ലെ സംഘപരിവാരം അത് മറ്റുള്ള ആളുകളുടെ മേൽ ചാപ്പ കുത്തിക്കൊണ്ട് സംഘപരിവാരം എല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമോ എന്ന ഭയത്താൽ അതിൽ നിന്ന് പോലും സാമൂഹിക നീതി നടപ്പിലാക്കുന്നതിൽ പോലും കോൺഗ്രസ് അങ്ങേയറ്റം നില പിന്നിൽ പോയിരിക്കുന്നു. ആറ് സംസ്ഥാനങ്ങളിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥികളെ പോലും വെക്കാൻ കോൺഗ്രസ് തയ്യാറായി തയ്യാറായിട്ടില്ല. ദളിതുകളുടെ അവസ്ഥയും ഇത് തന്നെയാണ്. അത്രത്തോളം ഭയത്തിൻ്റെ പിടിയിലായിരിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടത്. മോദിയാവട്ടെ എലക്ഷൻ്റെ സമയത്ത് അങ്ങേയറ്റം വർഗീയതയും വിദ്വേഷ പ്രസംഗങ്ങളും നടത്തിയതും നമ്മൾ കണ്ടിട്ടുണ്ട്. രാജ്യത്തെ സമ്പത്ത് പോലും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാജ്യത്തിൻ്റെ സമ്പത്ത് പോലും മുസ്ലിങ്ങൾക്ക് എഴുതി കൊടുക്കുമെന്നും ഹിന്ദുക്കളുടെ വിശ്വാസം കോൺഗ്രസ് ഇല്ലാതാക്കുമെന്ന പ്രചരണം വരെ മോദി തൻ്റെ ഇലക്ഷൻ പ്രചരണ സമയത്ത് നടത്തുകയുണ്ടായി. എന്നാൽ അവിടെയൊന്നും ഇലക്ഷൻ കമ്മീഷൻ എവിടെയും ഇടപെട്ടത് നമുക്ക് കാണാൻ സാധിക്കില്ല. അത്തരത്തിൽ ഒരു ഭാഗത്ത് ഭീതി ജനിപ്പിക്കുന്ന രീതിയിൽ പ്രചണ്ഡമായ പ്രചരണം നടക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പോലും ആ ഭീതിയിൽ മുങ്ങിക്കുളിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതേ സ്ഥാനത്ത് സംഘപരിവാരത്തിനെതിരെ ഒരു ഭയവുമില്ലാതെ ഒരു ഒരു സാമ്പത്തിക നഷ്ടമോ അല്ല മറ്റ് നഷ്ടങ്ങളോ ഒരു ഭൗതിക നഷ്ടങ്ങളോ വിലക്കെടുക്കാതെ അല്ലെങ്കിൽ അതൊന്നും മുഖവിലക്കെടുക്കാതെ പ്രതികരിക്കുന്ന ആളുകളെ സുഡാപ്പി എന്ന് പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. മമ്മൂട്ടി ആ രീതിയിലേക്ക് ചിത്രീകരിച്ചത് നമ്മൾ കണ്ടു.
അതേപോലെ മറ്റു സിനിമാ താരങ്ങളെ, ഷെയ്ൻ നിഗാമിനെ പോലെയുള്ള ആളുകളെ അത്തരത്തിൽ ചിത്രീകരിച്ചത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും അവസാനമായി രോഹിത് ശർമ്മയുടെ ഭാര്യ ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോൾ അവരെയും സുഡാപ്പിയായി സോഷ്യൽ മീഡിയകളിൽ സംഘപരിവാരം ചിത്രീകരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം അവസരങ്ങളിൽ നമ്മൾ സുഡാപ്പികളുടെ ചരിത്രവും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ എസ് ടി പി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്ന വേളയിൽ അവർ ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു, ഭയത്തിൽ നിന്ന് മോചനം, വിശപ്പിൽ നിന്ന് മോചനം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു മുദ്രാവാക്യം. പക്ഷെ അന്ന് പല ആളുകളും ഈ മുദ്രാവാക്യവുമായി മുന്നോട്ട് വന്ന എസ് ടി പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ, Social Democratic Party of India എന്ന് പറയുന്ന സാമൂഹിക ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പല ആളുകളും പരിഹസിച്ചു. അവരിൽ തന്നെയാണ് ഭയമുള്ളതും പിന്നെ വിശപ്പും അവരിൽ തന്നെയാണുള്ളതെന്നും ജയിലിൽ കിടക്കുമ്പോൾ അവർക്ക് വിശപ്പിൽ നിന്നും അതേപോലെ തന്നെ മറ്റു ശത്രുക്കളുടെ ഭയത്തിൽ നിന്നും മോചനം ലഭിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഈ രാഷ്ട്രീയ പാർട്ടിയെ പരിഹസിക്കുകയുണ്ടായി. അന്ന് എസ് ടി പി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ സമയത്ത് അതിന് ചുരുക്കപ്പേരായി അവർ നൽകിയ പേരായിരുന്നു സുഡാപ്പി എന്നത്. അവരെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിച്ച പദപ്രയോഗമായിരുന്നു സുഡാപ്പി എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യയിൽ പ്രതികരിക്കുന്ന ആളുകളെ മുഴുവൻ സുഡാപ്പി എന്ന ലേബൽ സംഘപരിവാരം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ പലരും ധരിക്കുന്നത് ബി ജെ പി താഴെയിറങ്ങി ഇന്ത്യ സഖ്യം മുന്നോട്ട് വന്ന് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുടെ, മുസ്ലിങ്ങളുടെയും ദളിതുകളുടെയും ഒക്കെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു, അതോടുകൂടി ഇന്ത്യയിൽ ഒരു സ്വർഗതുല്യമായ ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവുന്നൊക്കെയാണ് കുറേ ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. നാം ഒന്ന് മനസ്സിലാക്കിയതുണ്ട്, സംഘപരിവാരം കേവലം സംഘപരിവാരം അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ മാത്രമല്ല. നമുക്കറിയാം, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മുംബൈ ഭീ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ആളുകൾ, ശശി തരൂരിനെ പോലെയുള്ള കുറേ ആളുകൾ പ്രസ്താവന നടത്തിയത് നമ്മൾ കണ്ടു. ശശി തരൂർ വളരെ കൃത്യമായി പറഞ്ഞു, മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ സംഘപരിവാരാണ് എന്ന് സംഘപരിവാരമാണ് എന്ന്. ആ മുംബൈ ഭീകരാക്രമണത്തിൽ ആര് ഭരിക്കുമ്പോഴാണ് നടന്നത്? മുസ്ലിങ്ങളല്ല, സംഘപരിവാരമാണ് അതിൽ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ഇന്ന് മോദി ഭരിക്കുമ്പോൾ ശശി തരൂർ പറയുന്നുവെങ്കിൽ അന്ന് ആരാണ് രാജ്യം ഭരിച്ചിരുന്നത്? അന്ന് യു പി എ ഗവൺമെൻറ്റാണ് രാജ്യം ഭരിച്ചത്. ആ സംഘപരിവാരം രാജ്യത്ത് സ്ഫോടന പരമ്പര മുംബൈയിലുണ്ടാക്കിയപ്പോൾ അവരെ കൃത്യമായി അന്വേഷിച്ച് കണ്ടെത്തി യഥാർത്ഥ പ്രതികളെ പിടിക്കാത്ത ഒരു അവസ്ഥാവിശേഷത്തിൽ നിന്നാണ് അത് മുസ്ലിങ്ങളുടെ പെരടിയിലേക്ക് വന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്ത് മാലേഗാവ്, മക്ക മസ്ജിദ്, സംജോത എക്സ്പ്രസ്, അതേപോലെ നന്ദേവ് സ്ഫോടനം, അജ്മീർ ദർഗ സ്ഫോടനം, അങ്ങനെ ഡസൺ കണക്കിന് സ്ഫോടനങ്ങൾ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അത്തരം സംഭവവികാസങ്ങൾ നടക്കുന്ന സമയത്ത് ഇവിടെ രാജ്യം ഭരിച്ചിരുന്നത് ബി ജെ പി ആയിരുന്നല്ല. നമ്മളിവിടെ ബി ജെ പിയെ വെള്ളപൂശുകയല്ല. അതായത് ഇന്ന് ബി ജെ പി രാജ്യത്ത് അതികലുഷിതമായ സാഹചര്യം. നേരത്തെ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ആദ്യമായി അധികാരത്തിൽ വരുമ്പോൾ പല ആളുകളും അന്ന് പറഞ്ഞത് അന്ന് ഏറ്റവും വലിയ പ്രശ്നം മുസ്ലിങ്ങൾക്കാണ്. ആ മുസ്ലിങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നം നേരത്തെ പറഞ്ഞ ഈ സുഡാപ്പികൾക്കാണെന്ന്. അന്ന് പല ആളുകളും എസ് ഡി പി ഐക്കാരോട് പറഞ്ഞിരുന്നു, നിങ്ങൾ കരുതിയിരുന്നോ മോദിയാണ് അധികാരത്തിൽ വരുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് ഭയാനകരമായ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത് എന്ന്. അന്ന് മുസ്ലിങ്ങൾക്കും അതിലുപരി മുസ്ലിങ്ങളിൽ ഏറ്റവും പരിഗണന ലഭിച്ച എസ് ഡി പി ഐക്കുമാണെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലെത്തി നിൽക്കുമ്പോഴേക്ക് അത് നമ്മളെ അരവിന്ദ് കെജ്രിവാളിലും അതുപോലെ അശോക് ചവാനിലും കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളിലും സി പി എമ്മിൻ്റെ പല നേതാക്കളിൽ പോലും എത്തി നിൽക്കുന്നു ആ വേട്ട എന്ന് നാം ഈ ഒരവസരത്തിൽ മനസ്സിലാക്കേണ്ടത്. ഇത്തരം അവസരങ്ങളിലാണ് എസ് ടി പി എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്ന സമയത്ത് അവർ ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യം ഇന്നിൻ്റെ കാലത്ത് എത്രത്തോളം പ്രസക്തമാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാനായി.
അവസാനം സാധിക്കുന്നത്.
നമ്മൾ കണ്ട വാർത്ത, ഇന്ത്യ സഖ്യത്തിൻ്റെ ചില നേതാക്കൾ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു, ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചിരിക്കുന്നു. ഇലക്ഷൻ വോട്ടുകൾ എണ്ണുമ്പോൾ വളരെ സുതാര്യമായി സംശയത്തിന് ഇടവില്ലാത്ത രീതിയിൽ വോട്ടുകൾ എണ്ണണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ സഖ്യം ഇലക്ഷൻ കമ്മീഷനുമായി പരാതിയുമായി ചെന്ന അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ പത്രസമ്മേളനം നടത്തിയത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതേ അവസരത്തിൽ ബി ജെ പിയും ഇലക്ഷൻ കമ്മീഷനെ സമ സമീപിച്ചിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷനെ ഇന്ത്യ സഖ്യം അവിശ്വസിക്കുന്നു എന്നും ഇലക്ഷൻ കമ്മീഷൻ്റെ സുതാര്യാവസ്ഥയെ അവർ ചോദ്യം ചെയ്യാൻ വേണ്ടി വെല്ലുവിളിക്കാൻ വേണ്ടി നിൽക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ പരിഹസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയും മുന്നോട്ട് വന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിനുശേഷം വീണ്ടും പോസ്റ്റൽ വോട്ടുകൾ ആദ്യം തന്നെ എണ്ണണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ സഖ്യം ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ചതും നമ്മ അതേ അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. എന്നാൽ പോസ്റ്റൽ വോട്ടുകൾ അത്തരത്തിൽ ആദ്യം എണ്ണാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് അനുകൂലമായ രീതിയിലുള്ള മറുപടികളാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മൾ കണ്ട മറ്റൊരു വാർത്ത, രാജ്യത്തെ മുഴുവൻ വോട്ടർമാരെയും അഭിനന്ദിച്ചുകൊണ്ട്, എഴുന്നേറ്റ് നിന്ന് അഭിനന്ദിച്ചുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് രാജ്യത്ത് അറുപത്തിയഞ്ച് ശതമാനം ജനങ്ങൾ, അറുപത്തിയഞ്ച് കോടി ജനങ്ങൾ രാജ്യത്ത് വോട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അഭിനന്ദന പ്രവാഹം. ഈ അഭിനന്ദന പ്രവാഹം കേവലം യാദൃശ്ചികമാവാൻ തൽ വഴിയില്ല. കാരണം മോദിയുടെയും യോഗിയുടെയും നഗ്നമായ ഇലക്ഷൻ ലംഘനങ്ങൾ നടത്തിയ വേളയിൽ മിണ്ടാതെ ഉരിയാടാതെ നിന്ന ഇലക്ഷൻ കമ്മീഷനിലുള്ള വിശ്വാസം വീണ്ടെടുക്കുക എന്നതുകൂടി ഇതിന് ഒരു ലക്ഷ്യമുണ്ട്. അതിലുപരി വലിയ ക്രമക്കേടുകൾ നമ്മൾ കണ്ടു. എട്ട് വോട്ട് ചെയ്യുമ്പോൾ അതിൽ ഒന്ന് ബി ജെ പിക്ക് പോകുന്ന ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടു. അത്തരത്തിൽ രാജ്യത്തെ വോട്ടിംഗ് ശതമാനം അത്തരത്തിൽ കൃത്രിമം കാണിച്ചു കഴിഞ്ഞാൽ രാജ്യത്തെ വോട്ടിംഗ് ശതമാനം ക്രമാതീതമായി വർദ്ധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷൻ പ്രക്രിയയിൽ വോട്ട് ചെയ്യാതിരിക്കൂ, ആരും വോട്ട് ചെയ്യാതിരിക്കരുത് എന്ന് പറയുന്നത്. അത്തരം വോട്ട് ചെയ്യാതിരിക്കുന്നതിലൂടെയാണ് ഇത്തരം കൃത്രിമ വോട്ടുകൾ നടക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അറുപത്തിയഞ്ച് ശതമാനം രാജ്യത്തില്ലാത്ത രീതിയിൽ പോളിംഗ് ബൂത്ത് പോളിംഗ് ശതമാനം ഇലക്ഷൻ റിസൾട്ടിൽ പ്രതിഫലിച്ചു നിന്നാൽ അതിന് മുന്നോടിയായുള്ള നേരത്തെയുള്ള ഒരു എറിയലാണ് ഈ ഒരു വാർത്ത എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഗോൾവാൾക്കർ ഉണ്ടാക്കിയ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും ഒരടി പിന്നോട്ട് പോകാൻ ആർ എസ് എസ് തയ്യാറല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഒരു സംഘപരിവാരവും ഗോൾവാൾക്കറെ നേതാവായി കണ്ടാത്ത കാണാത്ത ഒരു വ്യക്തികൾ പോലുമില്ല. അവർ പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. അവർ അണികളോട് അധികാരത്തിലേറുമ്പോൾ അധികാരത്തിന് മുന്നേ എന്താണോ വാഗ്ദാനം നൽകിയത് അത് വളരെ കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. അത് ബാബരി മസ്ജിദ് പൊളിച്ചതിന് ശേഷം രാമക്ഷേത്രം നിർമ്മിക്കുന്നതാണെങ്കിലും അതേപോലെ കാശ്മീരിൻ്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞ് കളയുന്ന കാര്യത്തിലായാലും എന്തിനധികം രാജ്യത്ത് അവർ ഉന്നയിച്ച ആയിരവും ആയിരത്തി അഞ്ഞൂറ് വർഷവും പഴക്കമുള്ള രാജ്യത്തുണ്ടായിരുന്ന ആർ എസ് എസ് ബാബരി മസ്ജിദ് പൊളിക്കുന്നതിന് മുന്നേ രാജ്യത്ത് നൂറുകണക്കിന് പള്ളികൾ ഇതേ രീതിയിലുണ്ട് എന്ന് അവകാശപ്പെട്ട അതേ പള്ളികൾ ഡൽഹിയിലും മറ്റിടങ്ങളിലും അവർ പൊളിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ സംഘപരിവാരം എന്താണോ പറഞ്ഞത് അത് വളരെ കൃത്യമായി നടപ്പിലാക്കിയിട്ടുണ്ട്. എന്തിനധികം പൗരത്വ ബില്ല് നടപ്പിലാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇലക്ഷൻ്റെ ഇലക്ഷൻ നടക്കുന്ന തൊട്ടുതലേന്ന് പോലും ആ പൗരത്വ ബില്ലിൻ്റെ സർട്ടിഫിക്കറ്റുകൾ അവർ നൽകി തുടങ്ങിയിട്ടുണ്ട് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
സംഘപരിവാരത്തെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ നൂറ് വർഷമായി ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി കൃത്യമായി പണിയെടുത്തവരാണ്. എന്നാൽ നമ്മൾ ഒന്ന് ഓർക്കുക, അവർ പ്രതിജ്ഞയും ചൊല്ലി അവരുടെ ശാഖകളിൽ കൃത്യമായ പ്രതിജ്ഞ ചൊല്ലിക്കൊണ്ട് ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി പണിയെടുക്കുമ്പോൾ രാജ്യത്തെ ഒരു ജനാധിപത്യ രാജ്യമായി, മതേതര രാജ്യമായി, റിപ്പബ്ലിക്കായി, സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കായി നിലനിർത്താൻ നാം എന്ത് പ്രതിജ്ഞയാണ് ചെയ്തത് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന് ഈ കഴിഞ്ഞ കാ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചില വാർത്തകളിലൊക്കെ കണ്ടു വന്നിട്ടുണ്ട്. ആ വാർത്തകൾ പോലും സംഘപരിവാരം സൃഷ്ടിച്ചതാണ് എന്ന് നാം ഓർക്കേണ്ടതുണ്ട്. ഇലക്ഷൻ സമി കമ്മീഷൻ്റെയും അതോടൊപ്പം തന്നെ മറ്റുള്ള പ്രക്രിയയുടെയും സുതാര്യ വ്യവസ്ഥ അല്ലെങ്കിൽ അവരിലൊരു വിശ്വാസമർപ്പിക്കാൻ വേണ്ടി അവർ തന്നെ പണിയെടുത്തുകൊണ്ട് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടതാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇലക്ഷൻ കമ്മീഷനായാലും രാജ്യത്ത് ഏത് വ്യവസ്ഥയായാലും ആർ എസ് എസ് തൊണ്ണൂറ് ശതമാനവും അവരുടെ വരുതിയിൽ സംഘപരിവാരവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തെ പാർലമെന്റിന് പോലും ചരിത്രത്തിലാദ്യമായി മിലിറ്ററി പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നൽകിയിട്ടുണ്ടാവുക എന്നുകൂടി ഈ ഒരു അവസരത്തിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്.